എന്നോട് ഉണ്ടായിരുന്നു.
ഇല്ലായിരുന്നു, ആളുടെ വണ്ടിയിലായിരുന്നു പോയത്.
പോയത് ആളുടെ വണ്ടിയില്ല. നിനക്ക് വേറെ എങ്ങനെ? മറ്റേ ഇയാളെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, മുകേഷാണ് ഓട്ടക്കാരായിരുന്നു.
റബ്ബർ ഷീറ്റും ഒട്ടുകറയും മോഷ്ടിച്ച രണ്ടുപേർ തെന്മല പോലീസിന്റെ പിടിയിൽ. പുനലൂർ തൊളിക്കോട് കൃഷ്ണവിലാസത്തിൽ 60-കാരൻ ഗോപാലകൃഷ്ണപിള്ള, പത്തനാപുരം പുന്നല ഇഞ്ചൂർ ലക്ഷം വീട്ടിൽ 20-കാരൻ ശ്രീകാന്ത് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇടമൺ വെള്ളിമല സ്വദേശി സുധീർ അഹമ്മദിന്റെ റബ്ബർ തോട്ടത്തിലെ സ്റ്റോർ കുത്തി തുറന്ന് ഷീറ്റും ഒട്ടുകറയും മോഷ്ടിച്ച് കടത്തിയിരുന്നു. രണ്ടാഴ്ച മുൻപ് ഇടമൺ പൈപ്പ് ഫാക്ടറിക്ക് സമീപമുള്ള ഷാജിയുടെ തോട്ടത്തിലെ സ്റ്റോറിലും പകൽ സമയത്ത് പൂട്ടുപൊളിച്ച് ഷീറ്റ് മോഷ്ടിച്ചു. പ്രതികൾ സഞ്ചരിച്ച ബൈക്ക് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. തെന്മല സ്റ്റേഷൻ ഓഫീസർ പുഷ്പകുമാർ, SIമാരായ അമീൻ, ഹരികുമാർ എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.